Sabarimala തീർത്ഥാടന പാതയിൽ മരക്കൂട്ടത്തിന് സമീപം പരിഭ്രാന്തി പരത്തി കാട്ടാന. മരക്കൂട്ടത്തെ യൂട്ടേൺ ഭാഗത്താണ് ഞായറാഴ്ച വൈകുന്നേരം കാട്ടാന ഇറങ്ങിയത്.
അങ്ങോട്ട് പോട്ടാ.
വനമേഖലയോട് ചേർന്നുള്ള ഭാഗത്തെ സംരക്ഷണ വേലി കാട്ടാന തകർത്ത സ്ഥലത്തുണ്ടായിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഉടനെ തന്നെ ഇടപെടുകയും സംയുക്തമായി പടക്കം പൊട്ടിച്ച ആനയെ വനത്തിനുള്ളിലേക്ക് വിരട്ടി ഓടിക്കുകയും ചെയ്തു. നിലവിൽ തീർത്ഥാടന പാതയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ അറിയിച്ചു. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
അത് ഇങ്ങോട്ടാ വരുന്നത് സാർ.